സിറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പായി Mar Raphael Thattil സ്ഥാനാരോഹണം ചെയ്തിരിക്കുന്നു. കാക്കനാട് മൗണ്ട് സെന്റ് ചർച്ചിൽ വച്ചാണ് ചടങ്ങ് നടന്നത്. സഭയുടെ ചരിത്രത്തിലെ തന്നെ നാലാമത്തെ മേജർ ആർച്ച് ബിഷപ്പായി അദ്ദേഹം ചുമതലയേറ്റിരിക്കുന്നു. വത്തിക്കാനിലും സിറോ മലബാർ സഭയുടെ ആസ്ഥാനമായ കാക്കനാട്ടെ സെന്റ് തോമസ് മൗണ്ടിലും ഒരേ സമയത്തായിരുന്നു പ്രഖ്യാപനം നടന്നത്. ചൊവ്വാഴ്ച സെന്റ് തോമസ് മൗണ്ടിൽ നടന്ന സിനഡ് യോഗത്തിൽ രഹസ്യ ബാലറ്റിലൂടെയാണ് മേജർ ആർച്ച് ബിഷപ്പ് സ്ഥാനത്തേക്ക് മാർ റാഫേൽ തട്ടിലിനെ തെരഞ്ഞെടുത്തത്. 1956 ഏപ്രിൽ 21-നാണ് Mar Raphael Thattil ജനിച്ചത്. തൃശൂർ സെന്റ് മേരീസ് മൈനർ സെമിനാരിയിലും വടവാതൂർ സെന്റ് തോമസ് അപ്പസ്തോലിക് സെമിനാരിയിലുമായി വൈദിക പരിശീലനം പൂർത്തിയാക്കിയ Mar Raphael Thattil തൃശൂർ രൂപതയ്ക്ക് വേണ്ടി 1980 ഡിസംബർ 21-ന് പൗരോഹിത്യം സ്വീകരിച്ചു. അരങ്ങാട്ടുകര പള്ളിയിൽ അസിസ്റ്റന്റ് വികാരിയായും തൃശൂർ മൈനർ സെമിനാരിയിൽ father prefect, vice rector, procurator എന്നീ നിലകളിലും കൂനംമൂച്ചി, ചേരുംകുഴി പള്ളികളിൽ ആക്ടിംഗ് വികാരിയായും സേവനം ചെയ്തിട്ടുണ്ട്. റോമിലെ പൊന്തിഫിക്കൽ ഓറിയന്റൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് കാനൻ നിയമത്തിൽ ഡോക്ടറേറ്റ് നേടിയ ശേഷം രൂപതാ വൈസ് ചാൻസലർ, ചാൻസലർ, സിൻസെല്ലൂസ് എന്നീ പദവികൾ വഹിച്ചു. രൂപതാ കച്ചേരിയിൽ നോട്ടറിയും ജഡ്ജിയും അഡ്ജുറ്റന്റ് വികാരിയുമായിരുന്നു. 2010-ൽ തൃശൂർ അതിരൂപതാ സഹായമെത്രാനായി നിയമിക്കപ്പെട്ടു. 2014 മുതൽ ഇന്ത്യയുടെ സിറോ മലബാർ സഭയുടെ അധികാരപരിധിക്ക് പുറത്ത് 100-ഓളം മിഷൻ കേന്ദ്രങ്ങളിലായി താമസിക്കുന്ന 2 ലക്ഷത്തോളം പ്രവാസികളുടെ ചുമതലയുള്ള അപ്പസ്തോലിക് വിസിറ്റേറ്ററായി സേവനം ചെയ്തു. 2018-ലാണ് 23 സംസ്ഥാനങ്ങളും രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളും രണ്ട് ദ്വീപുകളുമടങ്ങുന്ന ഷംഷാബാദ് രൂപതയുടെ മെത്രാനാകുന്നത്. ഷംഷാബാദ് രൂപതയുടെ ആദ്യ ബിഷപ്പാണ് മാർ തട്ടിൽ. കുർബാന തർക്കം, സഭാ ഭൂമിയിടപാടടക്കമുള്ള വിഷയങ്ങളിൽ സഭയിൽ ചേരിതിരിവ് രൂക്ഷമാവുകയും വിവാദങ്ങൾക്കൊടുവിൽ മാർ ജോർജ് ആലഞ്ചേരി സ്ഥാനമൊഴിയുകയും ചെയ്തതോടെയാണ് സിനഡ് ചേർന്ന് പുതിയ തലവനെ തെരഞ്ഞെടുത്തത്. എറണാകുളം അങ്കമാലി അതിരൂപത ഇതുവരെ കുർബാന ഏകീകരണം എന്ന സഭാ നിലപാടിനോട് പൂർണ്ണമായും യോജിച്ചിട്ടില്ല. ഇങ്ങനെ വെല്ലുവിളികൾ നിറഞ്ഞ കാലത്താണ് വലിയ ദൗത്യം മാർ റാഫേൽ തട്ടിലിനെ സഭ ഏൽപ്പിക്കുന്നത്. 2014 മുതൽ ഇന്ത്യയിൽ സിറോ മലബാർ സഭയുടെ അധികാരപരിധിക്ക് പുറത്ത് 100-ഓളം മിഷൻ കേന്ദ്രങ്ങളിലായി താമസിക്കുന്ന 2 ലക്ഷത്തോളം പ്രവാസികളുടെ ചുമതലയുള്ള അപ്പസ്തോലിക് വിസിറ്റേറ്ററായി സേവനം ചെയ്യുമ്പോഴാണ് മാർപ്പാപ്പയുടെ അംഗീകാരം ലഭിച്ച ഇന്ത്യയിൽ നിന്നുള്ള ആദ്യത്തെ രാജ്യാന്തര കത്തോലിക്ക അൽമായ മുന്നേറ്റമായ ജീസസ് യൂത്തിന്റെ ആഗോള ആത്മീയോപദേഷ്ടാവായി ഷംഷാബാദ് രൂപതാ ബിഷപ്പ് മാർ റാഫേൽ തട്ടിലിനെ തെരഞ്ഞെടുത്തത്. തൊട്ടതെല്ലാം പൊന്നാക്കിയ പാരമ്പര്യമുള്ള ബിഷപ്പിന് ഇനി വെല്ലുവിളികളുടെ കാലത്ത് സിറോ മലബാർ സഭയെ നയിക്കാനാണ് നിയോഗം. എല്ലാവരുമായും സൗഹൃദം കാത്തു സൂക്ഷിക്കുന്നതിൽ ശ്രദ്ധിക്കുന്ന മാർ തട്ടിലിന്റെ മുന്നിലുള്ളത് വലിയ ദൗത്യം തന്നെയാണ്. ഏകീകൃത കുർബാനയുടെ പേരിൽ തമ്മിലടിക്കുന്ന അങ്കമാലി എറണാകുളം രൂപതയിലെ വൈദികരെ ഐക്യത്തിന്റെ വഴിയെ കൊണ്ടുവരിക എന്നതാണ് അദ്ദേഹത്തെ കാത്തിരിക്കുന്ന വലിയ വെല്ലുവിളി. എന്തായാലും എല്ലാം തരണം ചെയ്ത് പുതിയ നാഥനായി അദ്ദേഹം ഇന്നിപ്പോൾ ചുമതലയേറ്റിരിക്കുകയാണ്.